ഒളിമ്പിക്സ് ഐസ് സ്കേറ്റിംഗ് കോമ്പറ്റീഷനിൽ ലാസ്റ്റ് പ്ലേസിലുണ്ടായിരുന്ന ഇദ്ദേഹത്തിന് ലക്കി ആയിട്ടുള്ള ഒരു കാര്യം നടന്നു. രണ്ടായിരത്തി രണ്ടിൽ സാൾട്ട് ലേക്ക് സിറ്റിയിൽ നടന്ന വിന്റർ ഒളിമ്പിക്സിൽ ഐസ് സ്കേറ്റിംഗിൽ ഓസ്ട്രേലിയയെ റെപ്രസെന്റ് ചെയ്ത് വന്ന ആളായിരുന്നു സ്റ്റീവൻ ബ്രാഡ്ബറി. ആ മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനൽ വരെ എത്തിയിട്ടും ഇദ്ദേഹം ജയിക്കുമെന്ന് ആർക്കും വിശ്വാസമില്ലായിരുന്നു. എന്തെന്നാൽ ഈ മത്സരം നടക്കുമ്പോൾ അയാൾക്ക് മുപ്പത് വയസ്സായിരുന്നതും ഇതിനു മുമ്പ് നടന്ന മത്സരങ്ങളിൽ ഒരുപാട് ഇഞ്ചുറീസും സംഭവിച്ചിട്ടുണ്ട്. ഈ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഫസ്റ്റ് രണ്ട് പ്ലേസിൽ വന്നാൽ മാത്രമേ സെമി ഫൈനലിൽ എത്തുകയുമുള്ളൂ എന്ന സിറ്റുവേഷനുമായിരുന്നു. എല്ലാത്തിനും പുറമെ ആ മത്സരത്തിൽ പത്ത് പ്രാവശ്യം വേൾഡ് ചാമ്പ്യനായ ചൈനക്കാരനായിട്ടുള്ള ലീ ജിയാജു എന്ന വ്യക്തിയും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ട് സ്റ്റീവൻ ഈ ഗെയിം ജയിക്കുമെന്ന് ആർക്കും വിശ്വാസമില്ലായിരുന്നു. എല്ലാവരും വിചാരിച്ച പോലെ ആ റേസിൽ സ്റ്റീവൻ മൂന്നാമതാണ് ഫിനിഷ് ചെയ്തത്. എന്നാൽ ആരും പ്രതീക്ഷിക്കാതെ വേൾഡ് ചാമ്പ്യനായിട്ടുള്ള ലീ ജിയാജു റൂൾസ് തെറ്റിച്ചതുകൊണ്ട് അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്തു. അങ്ങനെ സ്റ്റീവൻ സെമി ഫൈനലിലെത്തി. സെമി ഫൈനൽസിലും ബാക്കി എല്ലാവരും വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴും സ്റ്റീവൻ അവസാനമാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അവസാന നിമിഷത്തിൽ മൂന്ന് പേര് സ്ലിപ്പായി വീണതുകൊണ്ട് സ്റ്റീവൻ റേസ് ഫിനിഷ് ചെയ്യുകയും ഫൈനൽസിൽ എത്തുകയും ചെയ്തു. ഫൈനൽസിലും ഏറ്റവും ലാസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു സ്റ്റീവൻ. എന്നാൽ ഇത്തവണയും പങ്കെടുത്തുകൊണ്ടിരുന്ന എല്ലാവരും അവസാന നിമിഷം സ്ലിപ്പായി വീണ് ഏറ്റവും അവസാനം വന്നുകൊണ്ടിരുന്ന സ്റ്റീവൻ സ്മൂത്തായിട്ട് ഫിനിഷ് ചെയ്യുകയും ആ വർഷത്തിൽ വിന്റർ ഒളിമ്പിക്സിൽ ഓസ്ട്രേലിയ ആദ്യമായിട്ട് ഐസ് സ്കേറ്റിംഗിൽ ഗോൾഡ് വിൻ ചെയ്യുകയും ചെയ്തു.